6 1/2 പ്ലസ് 5 2/5 പ്ലസ് എക്സ് പ്ലസ് 3 1/3 സമം 23 2/5 ആയാൽ എക്സിൻ്റെ വില കാണുക. ഇത് ഒരു ഇക്വേഷനാണ്, ഒരു സമവാക്യമാണ്. അതിൽ എക്സിൻ്റെ വിലയാണ് കാണുന്നത്. ഇവിടെ സമത്തിൻ്റെ ഇടതുവശത്ത് 3 മിക്സഡ് ഫ്രാക്ഷൻസ് ഉണ്ട്, 3 മിശ്ര ഭിന്നങ്ങൾ, കൂടാതെ എക്സും ഉണ്ട്. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടുമ്പോൾ നമ്മളിതിലത്തെ പൂർണ്ണസംഖ്യകൾ മാത്രം എടുക്കുക. അതായത് 6 പ്ലസ് 5 പ്ലസ് 3 പ്ലസ് ഇനി ഫ്രാക്ഷൻസ് എഴുതുക, 1/2 പ്ലസ് 2/5 പ്ലസ് 1/3. ഇനി കൂട്ടണം എക്സ് എന്നുണ്ട്, കൂട്ടണം എക്സ് സമം സമത്തിൻ്റെ വലതുവശത്ത് 23 2/5 ആണ്. അതിനെ 23 പ്ലസ് 2/5 എന്ന് എഴുതാം. ഇനി 6 5 11 3 14 പ്ലസ് നമുക്ക് 1/2 1/3 കൂടി കൂട്ടാം. അതിന് പ്ലസ് 1/2 പ്ലസ് 1/3. ഇനി പ്ലസ് എക്സ് എന്ന് എഴുതുക. ഇനി നമ്മൾ പ്ലസ് 2/5 ഇവിടെ എഴുതിയിട്ടില്ല, അതിനെ സമത്തിൻ്റെ വലത്തോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സമത്തിൻ്റെ വലതുവശത്ത് എന്തുണ്ട്? സമം 23 പ്ലസ് 2/5 അവിടെയുണ്ട്. ഈ പ്ലസ് 2/5 അങ്ങോട്ട് എടുത്തു, മൈനസ് 2/5. 14 പ്ലസ് ഇതെങ്ങനെ കൂട്ടുക? 1 3 3 പ്ലസ് 2 ഇൻറ്റു 1 2 ബൈ 2 ഇൻറ്റു 3 6. ഇതുകൊണ്ട് ഇതിനെ ഗുണിച്ചു, പ്ലസ് ഇത് രണ്ടും തമ്മിൽ ഗുണിച്ചു, ബൈ ഛേദങ്ങൾ ഗുണിച്ച് എഴുതി. പ്ലസ് എക്സ് സമം 23 എന്ന് മാത്രം എഴുതിയാൽ മതി. 2/5 2/5 കുറച്ചാൽ പൂജ്യമായി പോയി. 14 പ്ലസ് ഇത് കൂട്ടുമ്പോൾ 5/6 പ്ലസ് എക്സ് സമം 23. ഇത് എക്സ് കാണാൻ നമ്മൾ ഇത് രണ്ടും വലത്തോട്ട് ഇടണം. അപ്പോൾ എക്സ് സമം ഇവിടെ എന്താ ഉള്ളത്? 23 ഈ പോസിറ്റീവ് 14 അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 14 പ്ലസ് 5/6 അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 5/6 സമം 23 14 കുറച്ചാൽ 9 എന്ന് വരും. പിന്നെ എന്താ ഉള്ളത്? മൈനസ് 5/6. ഇതെങ്ങനെ കുറയ്ക്കുക? 9 മൈനസ് 5/6. 9 കൊണ്ട് 6-നെ ഗുണിക്കുക, 54 മൈനസ് ഈ 5 അതുപോലെ ഇടുക, ബൈ ഈ 6 അതുപോലെ ഇടുക. കുറയ്ക്കുമ്പോൾ 54-ൽ നിന്ന് 5 കുറച്ചാൽ 49/6 എന്ന് കിട്ടും. ഇത് ന്യൂമറേറ്റർ വലുതാണ്, അംശം വലുതാണ്, അതുകൊണ്ട് ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. 49-ൽ എത്ര ആറുണ്ട്? 8 6 48. ശിഷ്ടം ഇവിടെ 1 വരും, ഛേദം 6. എക്സിൻ്റെ വില ഉത്തരം 8 1/6.